മൃഗങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടാവോ?
ആ, ഇപ്പം ആനയ്ക്ക് ഇച്ചിരി കുറവുണ്ട്.
ആ.
പിന്നെ കടുവയൊക്കെ ഉണ്ട്.
കടുവയെ കണ്ടിട്ടുണ്ടോ?
ആ, അല്ലാതെ അത് പിന്നെ ഇന്നും അങ്ങനെ.
ആന്നല്ലേ?
കാര്യം ഈ ആനയെ പോലെ അല്ലല്ലോ.
ആ.
ആന എന്തുവാ, ആന സീസൺ കൂടെ കഴിയുമ്പോ മുതല് പിന്നെ ഒരു 1-2 മാസം.
ആന്നല്ലേ?
ആ, പിന്നെ കൊള്ളാം. അത് കഴിഞ്ഞാൽ പേടിക്കണ്ട.
പേടിക്കണ്ട.
ആ, ദൂരെ പോകും.
ഈ പിന്നെ നമ്മൾ സീസൺ കഴിയുമ്പോഴത്തേന് ആന കയറി വരുമല്ലോ, മകരവിളക്ക് കഴിഞ്ഞ പിറ്റേ ദിവസം.
അതം മുതലാണ് അതിനടുത്ത 1-2 മാസം കൂടി കൂടി നിൽക്കുന്നത്.
ആ. ആന്നല്ലേ?
ആ, അല്ല ഒരു വിഷയമില്ലേ. ഈ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ ഇപ്പൊ ഒന്നും ഒരു വിഷയമില്ല.
ആ.
ഇത്തിരി കഴിയുമ്പോ കണ്ടോണം.
നിങ്ങൾ ഇതിന്റെ അടിയിൽ താമസിച്ചില്ലായിരുന്നോ?
ഇല്ല.
നമ്മുടെ പൊന്നമ്പലമേടിന്റെ അടിവശത്ത് ഒരു പനയുടെയൊക്കെ ചുവട്ടിൽ അല്ലേ?
ആന്നല്ലേ. ആ, അതെ. ഉം.
ഒരു പട്ടി ഉണ്ടായിരുന്നു, എന്തി രണ്ടെണ്ണം?
ആ, വീട്ടിലുണ്ട്.
ഉണ്ടോ? നേരത്തെ എത്ര കുടുംബം ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു?
ഇവിടെ അത് പറയാൻ പറ്റില്ല. എന്നാന്ന് വെച്ചാ ഇപ്പൊ സംസ്ഥാനത്തല്ലേ പകുതി പേര് ഉണ്ടായിരുന്നല്ലോ.
ആ.
അപ്പൊ അവര് കുറച്ച് നാളൊക്കെ നമ്മുടെ ഈ ഏരിയയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
നമ്മുടെ പവനൊക്കെ അച്ഛന്റെ അനിയനൊക്കെ.
ആ. ഒക്കെയാ.
പക്ഷേ അവരങ്ങനെ ചിലപ്പോ നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ 1-2 കൊല്ലം കൂടി നിൽക്കുന്നവരാ.
ഉം. ഉം.
പിന്നെ ഇടയ്ക്ക് 1-2 കൊല്ലം ഇങ്ങോട്ട് കാണാത്ത എന്താന്ന് പറഞ്ഞാൽ നമ്മളുമായിട്ട് ഇച്ചിരി പിണക്കമുണ്ട്.
ആ.
അവരുമായല്ലേ, അവരുടെ കുടുംബക്കളുമായി അതിന്റെ ഇടയ്ക്ക് അവിടെ ചെന്ന് അടിയും പിടിയൊക്കെ നടന്നു.
ആ.
അപ്പൊ അതുകൊണ്ട് നമ്മളും അങ്ങോട്ട് പോകത്തില്ല, അവരും ഇങ്ങോട്ട് വരത്തില്ല. അങ്ങനെ നടക്കണം.
ഇപ്പൊ നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ പൊന്നമ്പലമേട്ടിലായിട്ടല്ലേ?
നമ്മൾ മാത്രം.
യഥാർത്ഥത്തിൽ താമസിക്കുന്ന ആൾക്കാർ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
അല്ലാതെ ഒരു മനുഷ്യരും
ഒരു ആൾക്കാരുമില്ല. മൂത്ത ചേട്ടനല്ലേ ചാലക്കയിൽ താമസിക്കുന്നത്?
ആ, അതന്നെ.
ആ.
ആ, അവൻ ഇപ്പം അവൻ മാത്രമല്ല, അളിയന്മാരുണ്ട്.
ആണോ? അവിടെ വെച്ചാൽ മതി, അവിടെ വെച്ചാൽ മതി.
അപ്പൊ അളിയന്മാരുണ്ട്.
ആ.
അവ ആ കൂടതാ.
ആന്നല്ലേ? ചായ കുടിക്കുന്നോ ഒന്നൂടെ?
അയ്യോ, വേണ്ട വേണ്ട.
വേണ്ടല്ലേ?
അയ്യോ വേണ്ട. നമ്മുടെ അവിടെ അവിടൊക്കെ പിന്നെ ഞങ്ങൾ പഞ്ചാര ഒഴിക്കാതെ പുളി മേടിച്ചു.
ആ. ആ ആ ആ.
എന്നും കട്ടന്റെ പരിപാടിയേ ഉള്ളൂ. പഞ്ചാര അങ്ങനെ ഒഴിക്കും.
പഞ്ചായത്ത് വഴി.
ആ, ഒഴിക്കും. പിന്നെ ഇവിടെ ഇറങ്ങി വരുമ്പോഴേ
രാവിലെ എന്നാ കഴിക്കുന്നത് വീട്ടിൽ രാവിലെ?
രാവിലെ ഉച്ചയൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള സമയത്തിലൊന്നും വേണ്ട.
വേണ്ട.
വേണ്ട. ചിലപ്പോ ഇപ്പൊ ഞാൻ രാവിലെ വന്നവനല്ലേ, ചിലപ്പോ ഞാൻ തിരിച്ചു പോകുമ്പോഴത്തേക്കൊന്നും പറയാൻ പറ്റില്ല.
ആ.
ചിലപ്പോ 1 മണിയോളം ആവും.
ആ.
ഇതുവരെ നമ്മൾ അറിയുന്നവർ ആരെങ്കിലും ഇവിടെ വാങ്ങിയ ഭക്ഷണം തന്നില്ലെങ്കിൽ ഈ 1 മണി 2 മണി കഴിയുമ്പോഴേ വീട്ടിൽ പോയി കഴിക്കുള്ളൂ.
ആ.
ഇന്നൊന്നും പ്രത്യേകത ഇല്ല.
ഇല്ല.
നമുക്ക് വിശപ്പെന്നുള്ള ഒരു കണക്കില്ല.
കണക്കില്ല.
ആ, വിശപ്പ് വന്നാലൊന്നും അറിയില്ല, വിശപ്പ് വന്നില്ലെങ്കിലും ഒന്നും അറിയില്ലെന്ന്.
ആ.
അല്ല, രാവിലെ കഞ്ഞി വെക്കും വീട്ടിൽ?
അല്ല, രാവിലെ ഈ വീട്ടിൽ പിന്നെ ആളുള്ളത് കൊണ്ട് അപ്പൊ അവർക്ക് ഇത് നോക്കേണ്ട കാര്യമില്ല.
നോക്കണ്ട.
അവർ കഞ്ഞി വെക്കും. ചിലപ്പോ അവർ കഴിക്കും വരാം, ചിലപ്പോ നമ്മളെ അങ്ങോട്ട് നിന്നും വരാം. ചിലപ്പോ അങ്ങനെ ഉള്ളത് നമ്മുടെ അവിടെ തന്നെ ഈ പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഉള്ളവർ കഞ്ഞി കുടിച്ചില്ലെന്നും വരാം.
വരാം.
അങ്ങനെ അവർക്ക് ഈ പറഞ്ഞ നാട്ടിലുള്ള നമ്മളൊന്നുമല്ല.
ഞാനൊരു പിന്നെ നിങ്ങൾക്കേ നാട്ടിൽ വന്ന് താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
അതും അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരുപാട് ഉള്ളിലൊക്കെ ആണെങ്കിൽ സിറ്റിന്റെ അടുത്താണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പോയി വരാനൊക്കെ വലിയ പാടാന്ന് ഓർത്ത് ചിലപ്പോ അങ്ങനെ ഒരുപാട് സിറ്റിക്ക് കൂട്ടി അങ്ങനെ കിടക്കത്തില്ല.
ഇല്ല.
അല്ലെങ്കിൽ കാടിനോട് അടുത്ത് എന്തെങ്കിലും.
ഏറ്റവും ഇഷ്ടം ഇപ്പൊ താമസിക്കുന്ന പോലെ തന്നെ താമസിക്കുന്ന.
കാടിനോട് അടുത്ത് എന്തെങ്കിലും, അല്ല നാടായാലും കാടിനോട് അടുത്ത് എന്തെങ്കിലും ആണെങ്കിൽ അതാണല്ലോ മിക്കപ്പെട്ടവരാരും ഇന്നും ആ സ്ഥലവും പരിഹൊന്നും കിട്ടി വരാത്തത് കൊണ്ടാ. ഇതൊക്കെ ആലോചിച്ചല്ലേ നമ്മളെ ഉള്ളു അങ്ങനെ വെളിമ്പുറത്ത് നമ്മൾ കൊണ്ട് സിറ്റിക്ക് കൊണ്ടുപോയി പിന്നെ കിടക്കാതെ നോക്കിയാൽ ചിലപ്പോൾ നമ്മൾ കിടന്നു നിന്നും വരാം.
ആണല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് ഈ കാടിനോട് അടുത്തൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഈ നിലയ്ക്ക് പോലെ അല്ല, നിലയ്ക്ക് പോലെയും അല്ലെങ്കിൽ നമ്മുടെ ഈ എന്നാ പിന്നെ അങ്ങനത്തെ ഉള്ളതൊക്കെ നമ്മൾ കണ്ടില്ലേ? നമ്മൾ ഇപ്പൊ കുറച്ച് നാട് കുറച്ച് മനം ഇങ്ങനെയാണല്ലേ കിടക്കുന്നത്. അങ്ങനെ കാണുന്നതുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
മൃഗത്തിനെയൊക്കെ വേട്ടയാടി തിന്നുവോ?
ഇല്ല, അങ്ങനെയുള്ള പരിപാടി ഇല്ല. പിന്നെ പട്ടി ഉണ്ടെങ്കിൽ ഈ ഉറുമ്പിനെയൊക്കെ പിടിച്ച് ചിലപ്പം കൂട്ടും അങ്ങനെ.
പട്ടി പിടിച്ചോണ്ട്
പട്ടി പിടിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ആറ്റിലടുത്താണെങ്കിൽ കൊണ്ടിട്ട് മീൻ പിടിക്കും. നല്ല കൊള്ളാം.
ഇവിടെ മീനുണ്ടല്ലോ ഇഷ്ടം പോലെ.
ഇത് വലിയ ആറ്, ഇത് പച്ചക്കാനം കയറി പോകുന്ന ആറാണ്. പക്ഷെ നമ്മള് 2-3 ദിവസം നടന്നാ ഒന്നും ആറ് തീരില്ല.
തീരത്തില്ല.
നമ്മള് വെച്ച് നിന്ന് ഇപ്പൊ ആറ് നടന്നോണം.
ഞാൻ നടന്നിട്ടുണ്ട് കുറച്ച് ദൂരം.
അയ്യോ, നമ്മള് ചെല്ലത്തില്ല. നമ്മള് എങ്ങനെ പോയെന്ന് പറഞ്ഞാൽ നടപ്പാ അറിയാതെ. ഇപ്പൊ ഞങ്ങളെ പുറത്തുള്ളവരാണെങ്കിൽ ഒരു 3 ദിവസം തങ്ങളെങ്കിലും പിടിക്കും.
നടക്കണം.
നടക്കണം. അന്നേരം അങ്ങോട്ട് ചെന്നാ നാടാ അവിടെ പച്ചക്കാനം ഗവി ഇങ്ങനത്തുള്ള വീട്ടാണ്.
നിങ്ങൾ നടക്കുക പിന്നെ മീനെ പിടിക്കുവോ?
അവള നമ്മള് ആറെ പോകുമ്പോ ഞങ്ങള് ചൂണ്ടെല്ലാം കൊണ്ടല്ലോ.
ആണോ? എല്ലാ ആഴ്ചയിലും പോവാറ്റില്ലേ? പോവും.
എല്ലാ ആഴ്ചയിലും പോവാം. പിന്നെ നമ്മളിപ്പോ ഈ
വലിയ മീനെ കിട്ടുമോ?
അല്ല, ഇത് നമ്മുടെ ഈ ആറ്റിൽ പോകാത്ത ഒരു ഐറ്റവും ഇല്ല.
ഇല്ല.
എല്ലാ ഐറ്റം മീനും ഉണ്ട്.
മീനെ നമുക്ക് കാണാം അല്ലേ വെള്ളത്തിൽ കൂടെ പോകുന്നത്?
വെള്ളം കുറവാണെ കാണാം. വെള്ളം ഒരുപാട് മഴയാണെങ്കിൽ കാണത്തില്ലെന്നേ ഉള്ളൂ. പിന്നെ ചെളിയും അത് ഇതും വെള്ളം ഒരുപാട് കൂടും. അങ്ങനെ ഒരു അല്ല, വെള്ളം കുറവെന്നെല്ലാം നമുക്ക് കാണാം. പക്ഷെ ഇപ്പോഴേ ഇപ്പൊ നമ്മൾ ഈ കല്ലാറ് മാത്രമല്ലേ ഇത്. പക്ഷെ പമ്പയില്ലേ, പമ്പ.
പമ്പ.
അത് വെള്ളം പറ്റാണെന്ന് എനിക്ക് നമ്മൾ എത്രയും മുഴുത്ത മീനുണ്ടെങ്കിൽ രാത്രിയാണെങ്കിൽ നമുക്ക് ഓടിച്ച് പിടിക്കാനേ ഉള്ളൂ. കാര്യം ഇപ്പൊ പഴയതുപോലെ കല്ലില്ലല്ലോ.
കല്ലില്ല.
വെള്ളം പറ്റി കഴിയുമ്പോ മൊത്തം മണലാ അടിച്ചിങ്ങ് വെള്ളം പോകുന്നത്. മണലോട് തൂത്താ വെള്ളം പോകുന്നത്. നമുക്ക് എവിടെ നമ്മൾ ഇവിടുന്ന് നടപ്പതിൽ മൊത്തം തീരുന്ന പോലെ നമുക്ക് മീനെ കാണാം. കല്ലില്ലല്ലേ പമ്മാൻ പറ്റത്തില്ല. കാര്യം ഈ പുതിയതായിട്ട് ഈ ഇത് നടന്നപ്പോഴേ വെള്ളപ്പൊക്കം നടന്നപ്പോഴേ മൊത്തം മണൽ മാത്രമേ ഉള്ളൂ ഇപ്പൊ.
മണലുള്ളൂ, കല്ലില്ല.
ശരി, എന്നാ ഞാൻ മുകളിലൊന്ന് പോയിട്ട്.
ശരി, പോയിട്ട് വാ.
പോയിട്ട്.
പോയിട്ട് വാ, ചായ കുടിച്ചിട്ട് പോവാം ഉണ്ടെങ്കിൽ കേട്ടോ.
ശരി, എന്നാ പോയിട്ട്.
നിന്നേ.